കൊക്കോ വില 1000 കടന്നു. കിലോഗ്രാമിന് 1000 രൂപയ്ക്ക് വരെ കേളകത്ത് കച്ചവടം നടന്നു. മികച്ച രീതിയിൽ സംസ്കരിച്ച് വിപണിയിലെത്തിക്കുന്ന പരിപ്പിന് ഇതിലും കൂടുതൽ കിട്ടാനുണ്ടെന്ന് കർഷകർ പറയുന്നു. എന്നാൽ മോഹവിലയായ 1000-നും തെക്കൻ ജില്ലകളിൽ വ്യാപാരം നടക്കുന്നതായാണ് വിപണി വിവരം. ഉയർന്ന വില ലഭിക്കുന്ന ഘട്ടത്തിൽ പല കർഷകർക്കും വിപണിയിലെത്തിക്കാൻ കൊക്കോ ഇല്ലാത്ത അവസ്ഥയാണ്. വിലയുള്ളപ്പോൾ ഉൽപ്പന്നവും ഉൽപ്പന്നമുള്ളപ്പോൾ വിലയുമില്ലാത്തത് കർഷകരെ നിരാശരാക്കുന്നു. തുടർച്ചയായ വിലയിടിവും രോഗബാധയും ഉൽപ്പാദനക്കുറവും കഴിഞ്ഞ നാളുകളിൽ കൊക്കോ കൃഷിക്ക് തിരിച്ചടിയായിരുന്നു. മുൻപ് കൃത്യമായ ഇടവേളകളിൽ കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം നൽകിയിരുന്ന കൃഷിയായിരുന്നു കൊക്കോ. കൊക്കോയുടെ വില വീണ്ടും വർദ്ധിക്കുമെന്നാണ് കർഷകരുടെയും വ്യാപാരികളുടെയും പ്രതീക്ഷ. നിലവിൽ പച്ചക്കൊക്കോ കായ്ക്ക് മലയോരത്ത് 350 രൂപ വരെ വിലയുണ്ട്. കഴിഞ്ഞ സീസണിൽ പച്ച കൊക്കോ കായുടെ വില കിലോഗ്രാമിന് വെറും 60 രൂപയായിരുന്നു. കണ്ണൂരിന്റെ മലയോര മേഖലയിൽ ഇടവേളയായി കൊക്കോ കൃഷിയുണ്ടെങ്കിലും കുരങ്ങ്, മരപ്പട്ടി, മലയണ്ണാൻ എന്നിവയുടെ ശല്യം കർഷകർക്ക് തിരിച്ചടിയാണ്. എന്നാൽ വില കുതിച്ചതോടെ തോട്ടങ്ങളിൽ കാവൽ നിന്നാണെങ്കിലും വിളവുകൾ സംരക്ഷിക്കാൻ പെടാപ്പാടിലാണ് കർഷകർ. HIVISION NEWS, Kelakam.